Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു cauliflower കറിയാണ്. ചിക്കൻ കറി പോലും തോറ്റു മാറി നിൽക്കുന്ന അത്ര ടേസ്റ്റായിട്ടുള്ള നല്ല ഒരു cauliflower കറിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ഈ ഒരു കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ cauliflower ഒരു കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു cauliflower നമ്മൾ ഇതിൻ്റെ ഇതളൊക്കെ ഒന്ന് നന്നായിട്ട് അടർത്തി എടുത്തിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി നമ്മളൊന്ന് കഴുകിയെടുത്തിട്ട് വരണം. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വല്ല പുഴുവോ കേടോ ഒക്കെ ഉണ്ടെന്നെങ്കിൽ അതൊക്കെ ഒന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് വരുന്നത്. കഴുകിയെടുത്തിട്ട് വന്നതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു സ്പൂൺ ഉപ്പ് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് നമ്മൾ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയം നമുക്കൊരു ചെറിയ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, കുരുമുളക് പെരിഞ്ജീരകം ഓരോ സ്പൂൺ വീതം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നറുക്കിയത്, രണ്ട് മൂന്ന് പല്ല് വെളുത്തുള്ളി, പിന്നെ ഒരു അഞ്ചാറ് കരിവേപ്പില. ഇത്രയും മസാലകൾ നമ്മൾ ഒരു ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അല്പം ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു നല്ല ചിക്കൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്താൽ മതിയാവും, നമ്മുടെ സാധാരണ ഗരം മസാലപ്പൊടി. അപ്പോൾ നമ്മളിത് വെള്ളമില്ലാതെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ഒന്ന് നല്ല പൊടിച്ചെടുക്കുന്ന ഒരു ഇതിലാണ്. അപ്പം നമ്മൾ മിക്സിയുടെ ജാറൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈ സമയം നമ്മൾ വെച്ചിരുന്ന വെള്ളം, ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി കഴുകിയിട്ടിരുന്ന കഴുകി വെച്ചിരുന്ന cauliflower നമ്മൾ ഇതിലേക്ക് നമുക്ക് വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ cauliflower ഇട്ടതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് എടുത്ത് വയ്ക്കാം. ഒരു രണ്ട് സവോള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് അറ്റം പിളർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇട്ട് കൊടുത്ത cauliflower നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി, ഒരുപാട് വെന്ത് കലങ്ങി പോകണ്ട. രണ്ട് മിനിറ്റ് തിളച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കോരി മുക്കാൽ വേവായിട്ടുണ്ട് ഈ സമയത്ത്. ഇത് നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കോളിഫ്ലവറിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ട് വന്ന നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞായിരുന്നു വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ട് വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലേശം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ഉപ്പിട്ടാണ് cauliflower തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ പോലും ഒരു ലേശം ഉപ്പ് പൊടിയും കൂടെ ഈ മസാലയ്ക്ക് ആവശ്യമായത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്നിട്ട് നമ്മൾ കൈവച്ച് ഒന്ന് എല്ലായിടത്തും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം, ഒന്ന് ഇളക്കി വെക്കണം. അതിന് ശേഷം നമ്മൾ ഒരല്പം കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവർ നമുക്ക് എടുക്കാം. അതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഈ വെള്ളം നമ്മളിങ്ങനെ എടുത്ത് മിക്സ് ചെയ്ത് നമ്മളിപ്പോൾ ഈ കോൺഫ്ലവറിൽ കുറച്ച് മസാലപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ വെള്ളം ഒഴിക്കാതെ അരച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഈ കോൺഫ്ലവർ മസാല പുരട്ടി വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് നമ്മൾ ഈ മസാലയൊന്ന് ഈ കോളിഫ്ലവറിലെല്ലാം ആകുന്ന രീതിയിൽ നമ്മളിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നമ്മളൊരു രണ്ട് മണിക്കൂർ വരെയൊക്കെ വെച്ചാൽ നല്ലതാണ്. തീരെ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് fry ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ നമുക്ക് ബാക്കി ചേരുവകൾ താളിക്കാൻ വേണ്ടി ആ സവോള തക്കാളിയൊക്കെ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരുപാട് എണ്ണ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ ഈ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന cauliflower ഒന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും നമ്മൾ ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ എണ്ണ ഒഴിക്കാത്തത് കൊണ്ട് രണ്ട് ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ചും വറുത്ത് കോരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ഇനി നമ്മൾ മാറ്റി വയ്ക്കുന്നില്ല. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ പോരാ, ഒന്ന് നന്നായിട്ട് തന്നെ വെന്ത് നല്ല വഴണ്ട് വരണം. കാരണം ഈ cauliflower കറി നല്ല ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. ഒരുപാടിങ്ങനെ വെള്ളവും കഷ്ണങ്ങളുമായിട്ട് കിടക്കുന്ന പോലെയല്ല, നല്ല ഒരു പെരണ്ടിരിക്കുന്ന ഒരു പരുവത്തിലാണ് നമ്മൾ വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അറ്റം പിളർന്ന് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട, കാരണം പച്ചമുളക് ഒരുപാട് വെന്ത് പോകേണ്ട കാര്യമില്ല. അത് എണ്ണയിലേക്ക് ഒന്ന് വഴറ്റപ്പോഴത്തേക്ക് നന്നായിട്ടൊരു നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് കുറച്ച് മസാലകൾ ആവശ്യമുണ്ട്. ഒരു രണ്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം ഗരം മസാലപ്പൊടി. ഇത്രയും സാധനങ്ങളും കൂടെ നമ്മൾ ചേർത്ത് നമ്മൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരേക്കും വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി എടുക്കുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഒരു ബാംഗ്ലൂർ തക്കാളിയായിരുന്നു എടുത്തത്. അത് കുറച്ച് കല്ല് പോലെയല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ തോലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെയൊന്ന് തക്കാളിയുടെ സ്കിന്ന് നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ താളിക്കാൻ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് വഴണ്ട് കിട്ടും, അതൊന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ അത് ഒരുവിധം കല്ല് പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മളത് തൊലിയൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എണ്ണയിലിട്ട് നമ്മൾ തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതൊന്ന് നന്നായിട്ട് തിളച്ച് ഈ സവാള തക്കാളി എല്ലാം അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആകണം. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അതുവരേക്കും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ cauliflower കറി നമ്മൾ ഒരുപാട് ചാറായിട്ടല്ല വെക്കുന്നത്, ഒരു തിക്ക് ഗ്രേവിയായിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ വെള്ളം ഒന്ന് തിളച്ച് പാതി വറ്റുന്നവരേക്കും, ഒന്ന് കൊഴുത്ത് വരുന്നവരേക്കും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി നിങ്ങൾ cauliflower വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതുപോലത്തെ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മൾ ആ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. cauliflower ഇട്ടതിന് ശേഷം ഒരുപാട് സമയം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, പ്രത്യേകിച്ച് തവിയിട്ട് ഇളക്കേണ്ട കാര്യമില്ല. കാരണം നന്നായിട്ട് വെന്ത് കിട്ടിയതായിരുന്നല്ലോ. നമ്മളൊന്ന് വെള്ളത്തിൽ തിളപ്പിച്ച് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിൽ വറുത്ത് കോരിയ cauliflower ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള വേവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ അടുപ്പിലിട്ട് വെന്ത് കുഴഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ആ ഗ്രേവി തിക്കായി കഴിയുമ്പോൾ അതിലേക്കിട്ട് കുറച്ച് സമയം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നെല്ലാം കൂടെ മിക്സ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അതായത് നമ്മൾ വേറെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു cauliflower കറിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. എന്നാൽ നമ്മുടെ ചിക്കൻ കറി മാറി നിൽക്കുന്ന പോലുള്ള ഒരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ഇടിയപ്പത്തിനോ ചപ്പാത്തിക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മുടെ ചോറിനൊക്കെ വളരെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓളെന്ന ഓപ്ഷനും ബെല്ലൈക്കണും ഒക്കെ ഒന്ന് അമർത്തി വിടാനും മറക്കല്ലേ കേട്ടോ. Thank you.